എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പരീക്ഷ എഴുതാതെ 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന ഗ്രാമീൺ ഡാക് സേവക് ആ ഒരു റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ ഗ്രാമീൺ ഡാക് സേവക് 2024 ഒരുപാട് പേര് കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ 2023 ജനുവരിയിൽ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വരികയുണ്ടായി. അതിനുശേഷം ജൂലൈ മാസത്തിൽ ഒരു നോട്ടിഫിക്കേഷനും കൂടെ വന്നിരുന്നു. ആ ഒരു ജൂലൈ മാസത്തിലെ റിക്രൂട്ട്മെൻറ്റിൽ ഏകദേശം 6 സപ്ലിമെൻ്ററി ലിസ്റ്റുകളോളം പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബർ 31-ഓടെ ആ ഒരു പ്രക്രിയ അവസാനിക്കും എന്ന നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ 6 ലിസ്റ്റുകളാണ് ടോട്ടൽ വന്നിരുന്നത്. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് മെയ് മാസത്തിൽ നടത്തിയിരുന്നു. കേരളത്തിലെ വേക്കൻസികളൊന്നും ഇല്ലായിരുന്നെങ്കിലും സ്പെഷ്യൽ ഡ്രൈവിലും ഏകദേശം 10 ലിസ്റ്റുകളോളം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഒരു ലിസ്റ്റിൽ നിന്നും ആളുകളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2024-ലെ നോട്ടിഫിക്കേഷൻ ജനുവരി മാസത്തിൽ വരുമെന്നാണ് എക്സ്പെക്റ്റ് ചെയ്തിരുന്നതെങ്കിലും മാർച്ചായിട്ടും ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഒഫീഷ്യലായിട്ട് യാതൊരു ഡിക്ലറേഷനും വന്നിട്ടില്ലെങ്കിലും കഴിഞ്ഞ തവണത്തെ പോലെ 2 തവണ ഒരേ വർഷം തന്നെ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന രീതി ഈ വർഷം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഡൽഹി സർക്കിളിലേക്ക് MDS അതുപോലെ തന്നെ പോസ്റ്റ്മാൻ്റെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തുകയുണ്ടായി. എലിജിബിളായിട്ടുള്ള GDS കാൻഡിഡേറ്റ്സിനാണ് ലിസ്റ്റുകളിൽ സർപ്ലസ് ലിസ്റ്റിലും അതുപോലെ തന്നെ 2022-ലെ മെയിൻ ലിസ്റ്റിലുമൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ എക്സാം എഴുതിയ കാൻഡിഡേറ്റ്സിനാണ് ആ ഒരു ഡ്രൈവിൽ ജോലി നേടാൻ അവസരമുണ്ടായിരുന്നത്. സോ അതിന് റിസൾട്ട് ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. സോ ആ റിസൾട്ടുകളും കൂടി ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന വേക്കൻസികളും കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ വർഷത്തെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുള്ളത്. ഏതായാലും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.